അനുമതിയില്ലാതെ തന്റെ ഫോട്ടോ സിനിമയിൽ ചിത്രീകരിച്ച് അപകീർത്തിപ്പെടുത്തിയതിനെതിരെ പ്രിൻസി നിയമ നടപടിക്ക് പോയി.
ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ നമ്മുടെ ഫോട്ടോ വന്നിട്ടും നമ്മുടെ നാട്ടിലൊന്നും ചെയ്യാനില്ല എന്നുള്ളൊരു വസ്തുതയാണ് നമ്മളോട് തെളിഞ്ഞത്.
ഒരു പാർട്ടിയുടെ അല്ല, ഏതൊരു വ്യക്തിയുടെ ഒരു സങ്കടമുണ്ടായാൽ പോലും അതിനെ പരിഗണിക്കേണ്ട ആൾക്കാർ ആ സിനിമയുടെ പുറകിൽ പ്രവർത്തിച്ചവരാണ്.
അനുമതിയില്ലാതെ ഫോട്ടോ സിനിമയിൽ ഉൾപ്പെടുത്തി ആന്റണി പെരുമ്പാവൂർ അടക്കമുള്ളവർ നഷ്ടപരിഹാരം നൽകണമെന്ന് കോടതി. രണ്ടായിരത്തി പതിനാറില് പുറത്തിറങ്ങിയ പടമായിരുന്നു ഒപ്പം. Mohanlal ആയിരുന്നു നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ പ്രൊഡ്യൂസറായിരുന്നു ഈ പറയുന്ന ആന്റണി പെരുമ്പാവൂർ. അപ്പം പടം തുടങ്ങി ഇരുപത്തൊമ്പതാമത്തെ മിനിറ്റിൽ അതിനകത്തൊരു സീൻ കാണിക്കുന്നുണ്ട്. ഞാനിവിടെ സൈഡിൽ വെക്കാം. അതായത് അതിനകത്തൊരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു ലേഡിയുടെ ഫോട്ടോ ഈ ഒരു പടത്തിൽ എങ്ങനെ വന്നു എന്ന് അവർക്കും അറിയത്തില്ല. അവർ കുടുംബമായിട്ട് ഈ ഒരു പടം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു ഫോട്ടോ കാണാനായിട്ട് ഇടയായിട്ടുണ്ടായിരുന്നത്. അപ്പം അതിനെ തുടർന്ന് അവർ ഈ പറയുന്ന ഡയറക്ടറെയും ഈ പറയുന്ന ആന്റണി പെരുമ്പാവൂരെയൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതായത് അവരുടെ അനുമതി ഇല്ലാതെ ഈ ഒരു ഫോട്ടോ ഈ ഒരു സിനിമയിൽ എന്തിന് യൂസ് ചെയ്തു എന്ന് ചോദിച്ചു. അപ്പൊ അതിനുശേഷം ഈ പറയുന്ന ആന്റണി പെരുമ്പാവൂരിന്റെയൊക്കെ ഭാഗത്ത് നിന്ന് യാതൊരു റെസ്പോൺസ് ഒന്നും ഇല്ലായിരുന്നു. അപ്പൊ ഇവര് കോടതിയും കേസുമായിട്ടൊക്കെ പോയി. എന്തായാലും കോടതി വിധി ഇന്ന് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു ലക്ഷത്തി അറുപത്തെണ്ണായിരം രൂപ നഷ്ടപരിഹാരം കൊടുക്കണമെന്നാണ് കോടതി വിധിച്ചിരിക്കുന്നത്. എന്തായാലും ആന്റണി പെരുമ്പാവൂർ ആ പൈസ കൊടുത്തേ പറ്റത്തുള്ളൂ. ഇനി ഇതിനകത്ത് യാതൊരു തർക്കവുമില്ല. ശരിക്കും പറഞ്ഞാൽ ഒരാളുടെ അനുമതി ഇല്ലാതെ ഇങ്ങനെയുള്ള പരിപാടി കാണിക്കുന്നത് വളരെ തെണ്ടിത്തരം എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാര്യം കഴിഞ്ഞ ദിവസം വന്നിരുന്ന ആന്റണി പെരുമ്പാവൂർ ഇന്റർവ്യൂവിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ കാരണം ആരെ ആർക്കെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്കത് തിരുത്താനായിട്ടുള്ള ഒരു മനസ്സ് വേണമെന്നൊക്കെയുള്ള രീതിയിൽ പുള്ളി കുറച്ച് ഡയലോഗൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് വാർത്തയൊന്ന് കണ്ടു നോക്കാം.
അപകീർത്തിപ്പെടുത്തും വിധം അധ്യാപികയുടെ ഫോട്ടോ സിനിമയിൽ ഉപയോഗിച്ചതിനെതിരെ കോടതി നടപടി. ചാലക്കുടി കാടുകുറ്റി സ്വദേശി പ്രിൻസി ഫ്രാൻസിസിന് നഷ്ടപരിഹാരം നൽകാൻ ചാലക്കുടി മുനിസിപ്പൽ കോടതി ഉത്തരവിട്ടു.
ഒരു ലക്ഷം രൂപയും കോടതി ചെലവിനത്തിൽ ഒരു ലക്ഷത്തി അറുപത്തി എണ്ണായിരം രൂപയും നഷ്ടപരിഹാരമായി സിനിമയുടെ നിർമ്മാതാവും സംവിധായകനും നൽകണം. Mohanlal നായകനായ ഒപ്പം സിനിമയിലാണ് അധ്യാപികയുടെ ഫോട്ടോ അനുമതിയില്ലാതെ പ്രദർശിപ്പിച്ചത്.
രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ എട്ട് ഒപ്പം സിനിമ തിയേറ്ററുകളിലെത്തുന്നു. ഓണക്കാലമായതിനാൽ ചാലക്കുടി സ്വദേശി പ്രിൻസി ഫ്രാൻസിസും കുടുംബവും സിനിമ കാണാൻ തിയേറ്ററിൽ പോയി. സിനിമ തുടങ്ങി ഇരുപത്തിയൊൻപതാം മിനിറ്റിൽ അവിചാരിതമായി പ്രിൻസിയുടെ ചിത്രം സ്ക്രീനിൽ തെളിഞ്ഞു.
ആ ഫിലിം കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ എൻ്റെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഞാൻ തന്നെ ആ സ്ക്രീനിൽ കാണാണ്. കൂടെയുള്ള കുട്ടികളും ഹസ്ബൻഡും എല്ലാവരും പെട്ടെന്ന് അതിശയിച്ചു പോയി, ഇതെന്താണ് ഫോട്ടോ ഇങ്ങനെ വന്നത് എന്നുള്ളൊരു ഒരു അതിശയവും ഒരു ഷോക്കൊക്കെ ആയിരുന്നു.
ശരിക്കും പറഞ്ഞാൽ ഇത് ഭയങ്കര മോശമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. ഇപ്പം ഞാൻ ഈ പറയുന്ന എമ്പുരാൻ എന്ന് പറയുന്ന ഒരു മൂവിക്ക് ഞാൻ കംപ്ലീറ്റ് സപ്പോർട്ടായിട്ടാണ് എൻ്റെ വീഡിയോയ്ക്കകത്ത് ചെയ്തത്. കാര്യം അനാവശ്യമായിട്ടൊരു കോൺട്രവേഴ്സി സൃഷ്ടിക്കുന്നത് പോലെയാണ് തോന്നുന്നത്. പ്രത്യേകിച്ച് ഈ പറയുന്ന പാർട്ടിക്കാർ വെറുതെ ഇല്ലാത്ത വിവാദങ്ങളാണ് ഈ ഒരു എമ്പുരാനെ ചുറ്റി പറ്റിയിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കൊട്ടിക്കോശിച്ചുകൊണ്ട് കുറേ മീഡിയസുകാർ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അതാണ് നിലവിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് പരിപാടി. പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാട്ടിക്കൂട്ടുന്നത് ഈ കാട്ടിക്കൂട്ടുന്നത് മുഴുവനും ഈ ഒരു മൂവിക്കാണ് പ്രൊമോഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലും മനസ്സിലാക്കാത്ത കുറേ മണ്ടന്മാർ.
എന്തായാലും ഈ ഒരു കാര്യത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് ഇത് കാണിച്ചത് വളരെ മോശമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. കാര്യം നിങ്ങളുടെ ഭാഗത്തു നിന്നൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അന്നേ ആ ഒരു പോർഷൻ കട്ട് ചെയ്യണമായിരുന്നു. ഇപ്പം ഒരു കാര്യമില്ലാതെ, പ്രത്യേകിച്ച് ഈ കോടതി വിധിയോ ഒന്നുമില്ലാതെ തന്നെ നിങ്ങൾ ഈ എമ്പുരാനകത്ത് ഒരു പത്ത് ഇരുപത്തിനാല് സീൻസ് കട്ട് ചെയ്ത് മാറ്റി. ഇവിടെ ഈ പറയുന്നത് പോലെ ഈ ഒരു ലേഡി ഇത്രയും നാള്, അതായത് കോടതിയും കയറി ഇറങ്ങി വക്കീലിനെ വെച്ച് കേസും വാദിച്ച് ഇത്രയും നാള് എടുത്ത് ഈ ഒരു വിഷയം സോൾവ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അന്ന് ഈ ഒരു സംഭവം നിഷ്പ്രയാസമായിട്ട് ഒഴിവാക്കാന്നേ ഉള്ളായിരുന്നു. ആ ഒരു ഫോട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ബ്ലർ ചെയ്യാന്നേ ഉള്ളായിരുന്നുള്ളൂ. പക്ഷെ നിങ്ങളത് ചെയ്തില്ല. അതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ അതൊക്കെ കാണിക്കുന്നത് വളരെ തെണ്ടിത്തരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ എമ്പുരാൻ എന്ന് പറയുന്ന ഒരു മൂവിക്ക് കുറെ ആൾക്കാർ കുറെ പോസ്റ്റുകൾ ഇട്ടതിന്റെ പേരിൽ ഇവരായിട്ട് തന്നെയാണ് കുറെ സീൻസ് കട്ട് ചെയ്ത് മാറ്റിയത്. എന്തായാലും കൊള്ളാം
അനുമതിയില്ലാതെ തന്റെ ഫോട്ടോ സിനിമയിൽ ചിത്രീകരിച്ച് അപകീർത്തിപ്പെടുത്തിയതിനെതിരെ പ്രിൻസി നിയമ നടപടിക്ക് പോയി. സിനിമയുടെ നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരിന് നോട്ടീസും അയച്ചു. ഒരു മറുപടിയും ഉണ്ടായില്ല.
ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ നമ്മുടെ ഫോട്ടോ വന്നിട്ടും നമ്മുടെ നാട്ടിലൊന്നും ചെയ്യാനില്ല എന്നുള്ളൊരു വസ്തുതയാണ് നമ്മളോട് തെളിഞ്ഞത്. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം ഡിഫെയിമിന് കേസ് കൊടുക്കുക എന്നുള്ളതായിരുന്നു.
കേട്ടോ. ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് മാക്സിമം അവർ ചെയ്തിട്ടും ഈ പറയുന്ന പോലെ ഇവരുടെ ഭാഗത്തുനിന്ന് യാതൊരു റെസ്പോൺസും ഒന്നുമില്ലായിരുന്നു. അങ്ങനെ കോടതി കാര്യങ്ങൾ കേസൊക്കെ ആയിട്ട് പോയി. എന്തായാലും ഇപ്പോൾ ഒടുവിൽ വിധിയും വന്നിരിക്കുവാണ്. ഇത് തന്നെയാണ് ഞാൻ നേരത്തെയും പറഞ്ഞത്. കാര്യം എമ്പുരാൻ്റെ ഒരു സീൻ പറഞ്ഞപ്പോഴത്തേക്ക് പേടിച്ചിട്ട് പെട്ടെന്ന് പത്തിരുപത്തിനാല് സീൻസൊക്കെ ഞാൻ കട്ട് ചെയ്താൽ കളഞ്ഞ്. ഇവിടെ ഒരു സ്ത്രീക്ക് ഇത്രയും, അതായത് ആ സ്ത്രീയും കുടുംബമായിട്ട് വന്നിരുന്നിട്ട് ഈ പടം കാണാനായിട്ടിരിക്കുമ്പം അവർ പോലും അറിയാതെ അവരുടെ ഫോട്ടോ തിയേറ്ററിൽ കാണിക്കുമ്പം അവരുടെയൊക്കെ മാനസികാവസ്ഥ എന്തായിരിക്കും? സോ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ പെട്ടെന്ന് പരിഹാരം ഉണ്ടാക്കേണ്ടത്. അല്ലാതെ ഇവിടെ ഒരു കഥയുമില്ലാതെ കുറെ എണ്ണം അവിടെ ഇവിടെയും പോസ്റ്റ് ഇട്ടെന്നും പറഞ്ഞിട്ട് നിങ്ങൾ ഈ പറയുന്ന മൂവിക്കകത്ത് പത്തിരുപത്തിനാല് സീൻസ് കട്ട് ചെയ്യേണ്ട ഒരാവശ്യവും ഇല്ലായിരുന്നു. ഇതൊക്കെ സത്യം പറഞ്ഞാൽ കാണുമ്പോഴാണ് ആൾക്കാർ നല്ല രീതിയിൽ പ്രതികരിക്കേണ്ടത്. ഇതൊക്കെ പ്രതികരിക്കേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ തീർച്ചയായിട്ടും പ്രതികരിക്കുന്നതിനകത്ത് യാതൊരു തെറ്റും എനിക്ക് തോന്നുന്നില്ല.
അത് നമ്മൾ ചെയ്തു.
അധ്യാപിക കൂടിയായ പ്രിൻസിയുടെ നിയമ പോരാട്ടത്തിന് എട്ട് വർഷക്കാലം വേണ്ടി വന്നു അനുകൂലമായ വിധി സമ്പാദിച്ചെടുക്കാൻ.
ഏകദേശം എട്ട് വർഷത്തോളം എത്ര വട്ടം ഇപ്പൊ ഈ കോടതിയിൽ പോയി കാണും, ഈ വക്കീലിന് എത്ര വട്ടം പൈസ കൊടുത്ത് കാണും, എന്തുമാത്രം ബുദ്ധിമുട്ടായിരിക്കും അത്. അപ്പൊ സത്യം പറഞ്ഞാൽ ഈ ഒരു കാര്യമൊക്കെ ഭയങ്കര മോശമായിട്ടുള്ള പ്രവൃത്തിയല്ലേ ഇവരുടെ ഭാഗത്ത് നിന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ ഇത്രയും ദിവസം നമ്മൾ വന്നിരുന്ന് ഈ ഈ പടത്തെയും ഈ ഒരു ക്രൂ മെമ്പേഴ്സിനെ അവരെ എല്ലാവരെയും നമ്മൾ സപ്പോർട്ട് ചെയ്ത് വെറുതെ ആയി പോയെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ഈ ഒരു കാര്യം ആ ഒരു പടത്തിൽ നടന്നിട്ട് എന്തുകൊണ്ടാണ് ഈ ഡയറക്ടറിന്റെ ഭാഗത്ത് നിന്നായാലും ആന്റണി പെരുമ്പാവൂരിന്റെ ഭാഗത്ത് നിന്നായാലും ഒരു റെസ്പോൺസും ഇല്ലാഞ്ഞത്? അവിടെ വീക്ക് വീട്ടിലോട്ട് വക്കീൽ നോട്ടീസ് വിട്ടിട്ട് പോലും അവരുടെ ഭാഗത്ത് യാതൊരു പ്രതികരണവും ഇല്ലായിരുന്നെന്നാണ് പറയണത്.
നമ്മൾ കേസ് ആദ്യം ഹൈക്കോർട്ടിൽ തന്നെയാണ് പോയത്. പിന്നീട് വിധി വന്നു. നമ്മുടെ താമസത്തിനടുത്തുള്ള മുനിസിപ്പൽ കോടതിയിലാണ് നമ്മൾ കേസ് കൊടുക്കേണ്ടത് എന്നുള്ള രീതിയിൽ നമ്മൾ ഡിഫെയിമിനെ കേസ് കൊടുത്തു. ഒരു എട്ട് വർഷം ഏഴ് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്കൊരു വിധി നമ്മുടെ കയ്യിലോട്ട് വന്നത്. ഒരു ലക്ഷം രൂപ കോമ്പൻസേഷനും ഒരു ലക്ഷത്തി അറുപത്തെണ്ണായിരം രൂപ ചെലവുകൾക്കും കോടതി ചെലവുകൾക്കുമായിട്ട് നമുക്കിപ്പോൾ വിധി വന്നിരിക്കുകയാണ്.
സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടായിരുന്നു പ്രിൻസിയുടെ നിയമ പോരാട്ടം. പ്രിൻസിക്ക് അനുകൂലമായ വിധി സിനിമാ മേഖലയ്ക്ക് ഒരു താക്കീത് കൂടിയാണ്. സുജി പട്ടാമ്പിക്കൊപ്പം ശ്യാംപ്രസാദ് ഉത്തമൻ.
സത്യമാണ്. കാര്യം ഇനിയെങ്കിലും ഒരു മൂവിക്കകത്ത് ഇത്തരത്തിലുള്ള പരിപാടികൾ കാണിക്കാതിരിക്കുക. അതായത് ആ മൂവിയായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ആൾക്കാരുടെ ഫോട്ടോസ് അവരുടെ പെർമിഷൻ ഇല്ലാതെ യൂസ് ചെയ്യാതിരിക്കുക. യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കത് നല്ല രീതിയിൽ അത് ബാധിക്കുന്നതാണ്. അവരെ അവരെ പേഴ്സണൽ ലൈഫിൽ ഒരുപാട് ബാധിക്കുന്നതാണ് ഇതൊക്കെ. ഇനി പറയുന്ന ആൻറണി പെരുമ്പാവൂരിന്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു ഇന്റർവ്യൂവിലെ കുറച്ച് ഡയലോഗ് ഞാൻ കേൾപ്പിച്ചു തരാം.
വേൾഡ് വൈഡ് മൊത്തം ജനങ്ങളും ഈ സിനിമ വളരെയധികം സന്തോഷത്തോടെ സ്വീകരിച്ചിരിക്കുന്നു. ഈ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പറയുന്നു, ഒരു പാർട്ടിയുടെ അല്ല, ഏതൊരു വ്യക്തിയുടെ ഒരു സങ്കടമുണ്ടായാൽ പോലും അതിനെ പരിഗണിക്കേണ്ട ആൾക്കാർ ആ സിനിമയുടെ പുറകിൽ പ്രവർത്തിച്ചവരാണ്. ആ ഒരു കാര്യം മനസ്സിലാക്കിയിട്ട് ഞങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന ഒരു കാര്യം മാത്രമാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്.
കേട്ടല്ലോ, ഏതൊരു വ്യക്തിക്കും ഒരു സങ്കടം ഉണ്ടായി കഴിഞ്ഞാൽ ആ ഒരു കാര്യം പരിഹരിക്കേണ്ടത് ആ സിനിമയിൽ പ്രവർത്തിച്ച ആൾക്കാരാണെന്ന്. ഓക്കെ, അപ്പൊ എന്തുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നം വന്നപ്പം ഈ ഒരു വ്യക്തി പരിഹരിക്കാഞ്ഞത്? അതെന്ത് സ്റ്റാൻഡാണ്? ഒരു സ്ത്രീയുടെ അനുവാദമില്ലാതെ അവരുടെ ഫോട്ടോ ഒരു സിനിമയിൽ ഉപയോഗിച്ച് അത് അത് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞപ്പം പോലും അവരുടെ ഭാഗത്തുനിന്ന് യാതൊരു റെസ്പോൺസും ഉണ്ടായില്ല. നേരെ മറിച്ച് എമ്പുരാന്റെ കേസിൽ കുറച്ച് ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ പോസ്റ്റ് ഇട്ടപ്പോഴത്തേക്ക് നൈസായിട്ട് പേടിച്ചിട്ട് ഇരുപത്തിനാല് സീൻസും അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞ്. അതെന്തായാലും സൂപ്പർ ആയിട്ടുണ്ട്. ഈ ഡയലോഗൊക്കെ കേൾക്കുമ്പോഴാണ് നമുക്ക് കോമഡി ആയിട്ട് ഫീൽ ചെയ്യുന്നത്. എന്തായാലും ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. എന്തായാലും നമ്മൾ ഈ വാക്കുകൾ പലപ്പോഴും വന്നിരുന്നിട്ട് ഇന്റർവ്യൂസിലൊക്കെ വന്നിരുന്ന് സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് വേണം. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ ആദ്യമേ നല്ലതാണോ എന്നും കൂടി നമ്മൾ ചിന്തിക്കണം. മനസ്സിലായില്ലേ? അല്ലാതെ നിങ്ങൾ വെറുതെ ഇന്റർവ്യൂവിനകത്ത് വന്ന് ഇത്തരത്തിലൊക്കെയുള്ള ഡയലോഗുകളൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും കുത്തിപ്പൊങ്ങി വരും. നാളെ നിങ്ങൾക്ക് തന്നെ അത് ദോഷമായിട്ട് വരത്തേ ഉള്ളൂ. സോ ഇത്തരത്തിലൊക്കെയുള്ള മണ്ടത്തരങ്ങൾ കാണിക്കാതെ എന്തെങ്കിലുമൊക്കെ ഇനിയും ഈ സിനിമ റിലേറ്റ് ചെയ്ത് ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ പരിഹരിക്കാൻ പറ്റുന്നതൊക്കെ ആണെങ്കിൽ പരിഹരിക്കുക. ഓക്കെ, വെറുതെ ഈ പറയുന്ന ഒരു ലേഡിയെ, ഏകദേശം അവർ ടീച്ചറാണ് ആ പുള്ളിക്കാരത്തി, അവരെ എട്ട് വർഷത്തോളം ഈ കോടതിയൊക്കെ കയറ്റി ഇറങ്ങി ഇതിൻ്റെയൊക്കെ പുറകെ നടക്കുക എന്ന് പറയണത് അത് ശരിയുള്ളൊരു കാര്യമല്ല. അത് മാത്രമല്ല എന്തുമാത്രം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണെന്ന് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.